ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം സിമ്പിളായി ഉണ്ടാക്കാൻ പോകുന്ന ഒരു മുളക് ചട്നി. അപ്പം അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഇതുണ്ടോ, നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടാകും. നമുക്ക് ക്രിസ്പി ആയിട്ട് വേണമെങ്കിലും എടുക്കാം. ഇതുണ്ടോ, ഇതാ ക്രിസ്പി ആയിട്ട് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമുക്ക് അരി അരക്കാം. പിന്നെ ഒരു അപ്പം നാലുമണി പലഹാരം അല്ലെങ്കിൽ നമുക്കൊരു പലഹാരം ഉണ്ടാക്കാം. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന പലഹാരമാണ്.
ഉണ്ടാക്കാം.
അപ്പോൾ ഇതിലൊരു ഗ്ലാസ് പച്ചരി ഞാൻ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് മണിക്കൂർ നമുക്കറിയാലോ എത്ര അരി ഇട്ട് എത്ര സമയം കുതിരണം എന്നുള്ളത് അറിയാലോ. അപ്പോൾ കഴുകി വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരു പാത്രം ചോറ് എടുത്തിട്ടുണ്ട്. ഇത് ഒരു പാത്രം ചോറുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. സിമ്പിളായിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും, ഒന്നും വേണ്ട. പച്ചരി കുതിർത്തുക, ചോറെടുക്കുക,
ഇടുക.
നല്ലതുപോലെ അരയ്ക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുക.
അരക്കുക.
ചോറെടുത്തിട്ടുണ്ട്. ഇതിലൊരു പാത്രം ഒരു ഒരു പാത്രം
ചോറ് വയ്ക്കാൻ വേണ്ടി, ചോറിടാൻ വേണ്ടി.
ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ അര അര പാത്രം ചോറെടുക്കുക. രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പാത്രം ചോറെടുക്കുക.
ആ, രണ്ട് ആ,
അങ്ങനെ രണ്ട് ഗ്ലാസ്സിന് ആ ഒരു ഗ്ലാസ്.
ഒരു ഗ്ലാസ്.
ഇത് നല്ലതുപോലെ അരച്ചിട്ട് വരാം കേട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഞാൻ
ഒരു മിനിറ്റ് വീണ് കൊട്ടണ്ട മതി. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് നമുക്ക് അരയ്ക്കാം. മാവ് നല്ലതുപോലെ അരച്ചിട്ടുണ്ട്.
ഇത് അരച്ചെടുക്കുന്നുണ്ട്.
ഇതാ ഇതങ്ങനെ അരച്ചെടുക്കുക. എന്നിട്ടിത് നമുക്ക് വെയിറ്റ് ചെയ്യാൻ വെക്കാം. പുളിക്കാനൊന്നും വെക്കണ്ട. നമുക്കൊരു ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഉള്ളി ചട്നി അരയ്ക്കുന്നുണ്ട്. എളുപ്പത്തിൽ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് അരച്ചെടുക്കാം.
അതെങ്ങനെയാ കാണിച്ചു തരാം കേട്ടോ.
ഇതൊന്ന് ആ അത് നമുക്ക് നോക്കാം.
അതെങ്ങനെയാ കാണിച്ചു തരാം.
ഇതൊന്ന് അടച്ചു വെച്ചിട്ട് മാറ്റി. ഇനി നമുക്ക് മുളക് ചട്നി എങ്ങനെ അരക്കണമെന്ന് നോക്കാം. അതിലേക്ക് കുറച്ച് ഉള്ളി ഇട്ടു, മീൻകുട്ടിയാണ് ഇടണത്. കുറച്ച് കരിവേപ്പില ഇട്ടു,
അത് ഇത്
ഒരു ഒരു സവോള,
നമുക്ക് ഒരു സവാള ഇട്ടെടുക്കാം കേട്ടോ.
ഉം സവാള ഇടുക.
കൊറേ ഉണ്ടാ ഉണ്ടാൻ പാടില്ല കേട്ടോ. കൊറേ ഇട്ടാ ടേസ്റ്റ് വരില്ല.
ആ ഒരു സവാള.
ഒരു സവാള ഇട്ടാ നല്ല കുറച്ച് ടേസ്റ്റ് വരുള്ളൂ.
ഉം ഉം അപ്പൊ അതിട്ട് കൊടുക്കണുണ്ട്.
വലിയ സവാളയാണ്. വലുതാണ് വലുതാണ്.
മീനുക്കുട്ടിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണേ.
എനിക്കും അതേ പറയാൻ
ആ ഇഷ്ടമാണ്. അപ്പോൾ ഇട്ടിട്ടുണ്ട്, ഉള്ളി ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
അതിലേക്ക് മുളക് പൊടി ഇട്ടോ.
നമുക്ക് എരിവ് എത്ര ഉണ്ട് വെച്ചാൽ അത്ര മുളക് പൊടി ഇട്ട് കൊടുക്കാം.
അതേപോലെ തന്നെ അതേ ടേസ്റ്റിന് ഉപ്പില്ല.
ഇനി നമുക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അരയ്ക്കുക.
ആ, മിക്സി ജാറിലിട്ട്
ഇതൊന്ന് അരച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരയ്ക്കാം.
അരച്ചിട്ട് വരാം. വെള്ളം ഒഴിക്കട്ടെ?
നമുക്ക് കുറച്ച്
അതാ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
കുറച്ച് വെള്ളം ഒഴിക്കാം. എന്നിട്ട് അരച്ച് മതി മതി അരച്ച് കഴിഞ്ഞിട്ട് നമുക്ക്
നമുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അരച്ച് കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആ, അപ്പൊ അതാ നമുക്ക് അത് ആ പാവത്തിൽ നിന്ന് ഇത് ഇട്ടെടുക്കാം കേട്ടോ.
നല്ലതുപോലെ അരച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾ വേണമെങ്കിൽ സ്റ്റീൽ പാത്രമോ പ്ലാസ്റ്റിക്കോ അതിലിടാം കേട്ടോ.
ഒഴിച്ചു കൊടുത്തിട്ട് ആ ഏത് വെച്ചാലും ഇടാം.
ആ,
സിമ്പിളായിട്ട് നല്ലൊരു മുളക് ചട്നി ഉണ്ടാക്കി.
ടേസ്റ്റാണ്. ടേസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കും, ടേസ്റ്റിയാണ്.
ആ
ഗസ്റ്റോ കസിൻസോ ഒക്കെ വന്ന ഇങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാട്ടോ.
അപ്പൊ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക.
അങ്ങനത്തെ ഒരു ഐറ്റമാണ്.
ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്
ഒന്ന് അതിലേക്ക് ഇടാട്ടോ. ഒഴിച്ച്
നമുക്ക് ഇത് ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ എടുക്കാം.
ആ ആ
നല്ല സൂപ്പറായിട്ടുണ്ടാവും, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇതാ അരച്ച് ഒഴിച്ചിട്ടുണ്ട്.
എടുക്കാൻ സ്പൂൺ.
മുളക് ചട്നി അരച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് നമുക്ക് നന്നായി ഇളക്കാം കേട്ടോ.
ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കുക.
ആ
അപ്പോഴേക്കും നമുക്ക് ഈ ചട്ടി വെച്ച് നമുക്ക് എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് അപ്പം ചുട്ടിട്ട് നമുക്ക് നോക്കാം.
ആ
അപ്പം നമുക്ക് എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായ ശേഷം ഒന്ന് താത്തി വെക്കുക.
ഉം.
എന്നിട്ട് നമ്മുടെ മാവ് എടുക്കുക. ഇതാണ്ടോ മാവ് മാവ് റെഡി ആയിട്ടുണ്ട്.
എന്നിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒഴിച്ചു കൊടുക്കാം നമുക്ക്.
ഒഴിച്ചു കൊടുക്കാം.
നല്ല ടേസ്റ്റാണ്.
ഒന്ന് കുറച്ച് വെക്കുക കേട്ടോ. നല്ലോണം ചൂടാക്കുക, എന്നിട്ട് ഒന്ന് കുറച്ച് വെക്കുക.
ആ, എന്നിട്ട് നമുക്ക് ആ പാവൊന്ന് അതിലേക്ക് ഒഴിക്കാം.
മാവൊന്ന് ഒഴിക്കുക. അതങ്ങനെ പൊങ്ങി വരും.
നന്നായിട്ട് നോക്കും കേട്ടോ.
ഇതുണ്ടോ പൊങ്ങി വരണ കണ്ടോ? ഒഴിച്ച ഉടനെ നമ്മൾ തിരിച്ചിടരുത്, കുറച്ച് നേരം വെക്കുക.
ആ,
തനിയെ അത് പൊങ്ങി വരും. എന്നിട്ട് നമുക്ക് നമുക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എളുപ്പത്തിൽ എത്ര വേഗം വരും അപ്പമായി ഉണ്ടോ, സൂപ്പറായി. പച്ചരിയും കുറച്ച് ചോറും നന്നായിട്ട് കുറച്ച് വെക്കുക, കരിഞ്ഞു പോകാതെ നോക്കണേ.
മീനുക്കുട്ടിക്ക് അപ്പത്തിന് വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. മീനുക്കുട്ടിക്ക് മുളക് ചട്നി.
എനിക്ക് വിശന്നിട്ട് വയ്യാട്ടോ.
അപ്പം റെഡിയായി. കണ്ടോ എത്ര വേഗം അപ്പം റെഡിയായി.
റെഡി ആക്കുന്ന സാധനമാണ്.
പതുക്കെ എടുത്താൽ മതി.
എടുത്ത് മറിച്ചിടണം.
എന്തറിയോ, ചോറും അതല്ലേ, പതുക്കെ എടുക്കാം. പതുക്കെ എടുത്ത് മറിച്ചിട്ട് കൊടുക്കാം. സിമ്പിളായിട്ടുള്ള ഒരപ്പമായി
റെസിപ്പി
റെഡി ആയിട്ടുണ്ട്. നമുക്ക് എടുക്കാം കേട്ടോ. ചട്നിയോ കുറുമയോ കടലക്കറിയോ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ കഴിക്കാം.
നല്ല ടേസ്റ്റ് ആയിരിക്കും.
നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇത്
പെട്ടെന്ന് നമുക്ക് രാവിലത്തെ ആഹാരം ആക്കാം.
ഉണ്ടാക്കാം, ആക്കാൻ പോലെ ചെയ്യാം.
ഇനി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതൊക്കെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഒന്നും കൂടെ ഒഴിച്ചു.
എന്ത്?
മാവ് ഒഴിച്ചു കഴിഞ്ഞാൽ അത് തനിയെ പൊങ്ങി വരും. പൊങ്ങി വന്ന ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് എടുക്കാവുന്നതാണ്. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കുക, എളുപ്പത്തിൽ ഉണ്ടാക്കാം. പിന്നെ അതിന് കുറേ ചേരുവകളൊന്നും ആവശ്യമില്ല. കുറച്ച് പച്ചരിയും വേണം, കുറച്ച് ചോറും വേണം, ഉപ്പും, അപ്പോൾ കുറച്ച് എണ്ണയും വേണം. അപ്പോൾ കുട്ടികൾക്കൊക്കെ വേഗം കൊടുക്കുക, എളുപ്പത്തിൽ വേഗം ഉണ്ടാക്കുകയും ചെയ്യാം നമുക്ക്. ഇതിൻ്റെ കൂടെ പുളിപ്പില്ലാത്ത കാരണം മുളക് ചട്നി അരച്ചതാണ്. കടലച്ചാറുണ്ട്, ചട്നി എടുക്കുക, എന്ത് വേണമെങ്കിൽ അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കുക, വെറുതെയും കഴിക്കാം കേട്ടോ. അപ്പം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എടുക്കാം. അപ്പം റെഡി ആയിട്ടുണ്ട്. ഇതാ സൂപ്പറായിട്ടുള്ള അപ്പം അടിപൊളിയായിട്ടുണ്ട്. ഇതാ ക്രിസ്പി ആയിട്ടുണ്ട്. നന്നായി മുറുക്കിയെടുത്താൽ അത് ക്രിസ്പി ആകും, അല്ലെങ്കിൽ ഇതങ്ങനെയാകും ഉണ്ടോ. അല്ലെങ്കിൽ നന്നായി മുറുകിയെടുത്താൽ ഇതങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇതങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കൂടെ മുളക് ചട്നി സൂപ്പറായിട്ടുള്ള നമ്മളപ്പോൾ അരച്ച മുളക് ചട്നി ഇതാ അടിപൊളിയായി. മുളക് ചട്നിയുടെ കൂടെ സുഖമായി കഴിക്കാം. മുളക് ചട്നി നമുക്ക് ഇഡ്ഡലിക്ക്, ദോശയ്ക്ക്, ആപ്പത്തിന് എല്ലാത്തിൻ്റെ കൂടി നമുക്ക് എടുക്കാം. കുറച്ച് കടലച്ചാറ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ചട്നിയോ എന്ത് വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. മീൻകുട്ടി വണ്ടി ഓട്ടി കളിക്കണം. അപ്പോൾ സൂപ്പറായിട്ടുണ്ട്.
ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ നേരത്തെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇതാ പൊട്ടിച്ച്, മീനുക്കുട്ടി പൊട്ടിച്ചതാണേ. പൊട്ടിച്ചോ കുട്ടി, പൊട്ടിച്ചോ, പൊട്ടിച്ച് കഴിക്ക്. കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. ഇതാ പഞ്ഞ് പോലെ ഉണ്ടാ.
പിന്നെ കടലക്കറി, പിന്നെ മുളക് ചട്നിയും കൂടെ കഴിക്കുക.
ആ അതാ പഞ്ഞ് പോലെ ഉണ്ട്. സിമ്പിളായി ഉണ്ടാക്കാം, എളുപ്പത്തിൽ തയ്യാറാക്കാം.
ജസ്റ്റ് പതിനഞ്ച് വന്ന കുറേ പ്രാവശ്യം ഉണ്ടാക്കി കൊടുക്കണം.
ആ ഗസ്റ്റ് ഗസ്റ്റുകാരൊക്കെ വന്നാൽ പെട്ടെന്ന് നമുക്ക് അരി കുതിർത്തി വേഗം ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്.
ഉണ്ടാക്കും.
അതാ മീൻകുട്ടി പറയണത്.
ആ.
മീനുക്കുട്ടിക്ക് ഇഷ്ടമായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.